ഞാൻ എന്തുവാ പറഞ്ഞേ? എന്റെ ഈ ലക്ഷ്മിക്കുട്ടി എന്നുള്ള പേര് മാറ്റുന്നത് ലക്ഷ്മി റായി എന്നും നിങ്ങളുടെ ഈ കരുണാകരൻ എന്നുള്ള പേര് മാറ്റിട്ട് കിരൺകുമാർ എന്നും പേര് മാറ്റാൻ പറഞ്ഞിട്ട് നിങ്ങൾ കേട്ടോ?
ചെയ്തില്ല. ഇപ്പൊ നമ്മ ചെറുപ്പക്കാരുടെ പേരിട്ടാലേ ഇപ്പൊ നമുക്ക് കിട്ടണ പെൻഷൻ കാശും കൂടി കിട്ടത്തില്ല.
അതങ്ങ് വിട്. ആ ബുള്ളറ്റിന്റെ പുറകെ കയറി ആ കാണുന്ന ഗോവ വരെ പോകാൻ പറഞ്ഞിട്ട് നിങ്ങൾ കേട്ടോ?
ആര് ബുള്ളറ്റിന്റെ പുറകെ കയറും?
നിങ്ങൾ കയറും.
ആര് ബുള്ളറ്റ് ഓടിക്കും?
ഞാൻ ഓടിക്കും.
അത് തന്നെയാണ് പ്രശ്നം. തെക്കൻ കാറ്റടിച്ചാ വടക്കോട്ടും വടക്കൻ കാറ്റടിച്ചാ തെക്കോട്ടും പോണ ഞാൻ എങ്ങനെയാണ് നിന്റെ ബുള്ളറ്റിന്റെ പുറകെ കയറി വന്നത്?
അത് പോട്ടെ, കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങൾ എന്നെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടോ മനുഷ്യ?
എടി, ആറ് പ്രാവശ്യം ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ലേ?
അത് പെറാൻ കൊണ്ടുപോയതല്ലേ, ടൂർ കൊണ്ടുപോയതൊന്നുമല്ലല്ലോ.
പിന്നെ പൂർണ്ണ ഗർഭിണിയായി നിന്നെ കൂട്ടി കൊണ്ടുപോയി.
ഹും, ഒരു കുഞ്ഞിക്കാല് കാണാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞപ്പോ ആറ് കൊച്ചുങ്ങളെ എങ്ങനെയാണ് എനിക്ക് തന്നത്.
കൺഗ്രാറ്റുലേഷൻ.
ആ ആറെണ്ണത്തിനെയും കുളിപ്പിച്ച് സോക്സ് ഇട്ട് കട്ടിലേ കിടത്തിയപ്പോ നിങ്ങളുടെ അപ്പച്ചി എന്തുവാ പറഞ്ഞേ നിങ്ങൾക്കറിയാവോ?
എന്തുവാ പറഞ്ഞേ?
എന്തുവാടി ലക്ഷ്മി കൊച്ച ഈ ഇയർബഡ്സ് എല്ലാം വാരി നീ കട്ടിലിട്ടേക്കുന്നേന്ന്.
ഭാഗ്യം അപ്പച്ചി ഇയർബഡ്സ് ആണെന്ന് പറഞ്ഞ് പിള്ളേരിട്ട് കറക്കിയില്ലല്ലോ.